ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 Corinthians 1:20 ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകൽ വരെ നിങ്ങൾ എത്ര വാഗ്ദത്തം കേട്ടിട്ടുണ്ട്? ഇന്ന് പകലിൽ എത്ര പേര് ആ വാഗ്ദത്ത നിവർത്തീകരണത്തിനായി കാത്തിരിക്കുന്നു? പരിശുദ്ധാത്മാവ് നിങ്ങളോടത്രേ ഇന്നീ പകലിൽ ദൂതറിയിക്കുന്നത്. കർത്താവിന്റെ ഒരു വാഗ്ദത്തം പോലും നിറവേറാതെ ഇരിക്കത്തില്ല. അത് നമ്മുടെ ജീവിതത്തിന്മേൽ സംഭവിക്കും. കർത്താവ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി പറയുവാൻ അവൻ മനുഷ്യനല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ആ സമയം വരെ വെയിറ്റ് ചെയ്യണം. ദൈവസന്നിധിയിൽ കാത്തിരിക്കണം. ആമേൻ, സ്തോത്രം. കാത്തിരിക്കുന്നവരുടെ മേൽ കർത്താവ് അത്ഭുതം ചെയ്തിട്ടുണ്ട്. കാത്തിരിക്കുന്നവർ ദൈവത്തിന്റെ മഹത്വം കണ്ടിട്ടുണ്ട്. കാത്തിരിക്കുന്നവർ കർത്താവിന്റെ അത്ഭുതം കണ്ടിട്ടുണ്ട്. അതെ, നിങ്ങളും ഇന്നീ പകലിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് സ്വർഗത്തിലെ ദൈവം ഒരു അറുതിയെ കൽപ്പിച്ചാക്കുവാൻ പോകുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം സംഭവിക്കുവാൻ പോകുക. അബ്രഹാം 25 വർഷം കാത്തിരുന്നു ഒരത്ഭുതം കാണുവാൻ. ഇസഹാക്കും റബേക്കയും 20 വർഷത്തോളം കാത്തിരുന്നു ഒരു അത്ഭുതം കാണുവാൻ. യോസേഫ് 13 വർഷം കാത്തിരുന്നു വാഗ്ദത്ത നിവൃത്തീകരണം കാണുവാൻ. മോശ 40 വർഷം കാത്തിരുന്നു വാഗ്ദത്ത നിവൃത്തീകരണം കാണുവാൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളും ഒരുപക്ഷെ ആ വാഗ്ദത്ത നിവർത്തീകരണത്തിനായിട്ട് കഴിഞ്ഞ ഒരു വർഷമായി കാത്തിരിക്കുന്നുണ്ടാകാം, 6 മാസമായി കാത്തിരിക്കുന്നുണ്ടാകാം, 3 മാസമായി കാത്തിരിക്കുന്നുണ്ടാകാം. വിശ്വസിച്ചാട്ടെ, കർത്താവ് മറന്നിട്ടില്ല കേട്ടോ. ആ വാഗ്ദത്തം മറന്നിട്ടില്ല. നിങ്ങൾ മറന്നാലും എൻ്റെ കർത്താവ് ആ വാഗ്ദത്തം മറന്നിട്ടില്ല. ഇന്ന് പകലിൽ വിശ്വസിക്കാമെങ്കിൽ നാളെയല്ല, ഇന്ന് പകലിൽ ചില അത്ഭുത വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. നിങ്ങളിൽ ചില രോഗികൾ ഇന്ന് പകലിൽ വാഗ്ദത്തം ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗം നിങ്ങളെ ഇന്ന് പകലിൽ സൗഖ്യമാക്കുവാൻ പോകുക. ജോലിക്കായി അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷനെല്ലാം ഒരുപക്ഷെ റിജക്റ്റ് ചെയ്ത് എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ഒരു പക്ഷേ ക്ഷീണിച്ചിരിക്കുകയുണ്ടാകാം. പരിശുദ്ധാത്മാവ് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് സംഭവിക്കും. നാളുകൾക്ക് മുമ്പേ നിങ്ങൾ കേട്ട വാഗ്ദത്തമായിരിക്കും നിങ്ങൾക്കൊരു ജോലി. ഇന്ന് പകലിൽ ചില ഡോറുകൾ നിങ്ങൾക്കായി സ്വർഗത്തിലേക്ക് തുറക്കുവാൻ പോകുക. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയട്ടെ. ശുശ്രൂഷകരെ കേട്ടാട്ടെ. നാളുകളായി നിങ്ങൾ ശുശ്രൂഷയുടെ ഒരു അടുത്ത ലെവലിലേക്ക് ഉയരുവാൻ കാത്തിരിക്കുന്നുണ്ടാകാം. സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ അതിനകത്ത്, ആ വിഷയത്തിനകത്ത് ഒരു വിടുതലിനെ കൽപ്പിച്ചാക്കുവാൻ പോകുക. വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരിനെ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ വിശാലമാക്കുവാൻ പോകുക. പരിശുദ്ധാത്മാവ് ശക്തമായി ദൈവദാസന്മാരോട് ഇടപെടുന്നു. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരിനെ സ്വർഗത്തിലെ ദൈവമാണ് വാഗ്ദത്തം പറഞ്ഞതെങ്കിൽ അതിനെ ഇന്നീ പകലിൽ ചില ദൂതിന്റെ നിവർത്തീകരണങ്ങൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്.
അത്ഭുതങ്ങളുടെ ദൈവം, വിടുതലിന്റെ ദൈവം. സാക്ഷ്യങ്ങൾ, അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങൾ പറയുവാൻ പോകുക. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, അനവധി വാഗ്ദത്തങ്ങൾ ഞങ്ങൾ കേട്ടവരാ. വാഗ്ദത്ത നിവർത്തീകരണത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുക. കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്ന് പകൽ ആ വിടുതലിന്റെ സമയമായി വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് ഈ കേട്ട വചനം ഏറ്റെടുക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഇന്ന് ഈ പകലിൽ അത് സംഭവിച്ചെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനമത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.